kasaragod-കാഞ്ഞങ്ങാട് സംസ്ഥാനപാതയിലെ ചതിക്കുഴികൾക്ക് ഇനിയും പരിഹാരമായില്ല. ചന്ദ്രഗിരിയിലും പാലക്കുന്നിലും രൂപപ്പെട്ട കുഴികൾ അപകടങ്ങളെ മാടി വിളിക്കുമ്പോഴും കുറ്റകരമായ അനാസ്ഥ തുടരുകയാണ് അധികാരികൾ.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Kasaragod Kanhangad സംസ്ഥാനപാതയിലെ ചന്ദ്രഗിരി പാലത്തോട് ചേർന്നുള്ള റോഡിലെ ഈ കുഴികൾ ഇതുവഴി പോകുന്ന ഓരോ വാഹനങ്ങളെയും അപകടങ്ങളിലേക്ക് മാടി വിളിക്കുകയാണ്. വർഷങ്ങളായിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ഉത്തരവാദപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് തയ്യാറായിട്ടില്ല. മഴക്കാലമായതിനാൽ ചെളിക്കുളമായി മാറിയ കുഴികളിൽ ഇരുചക്ര വാഹനങ്ങൾ വീഴുന്നതും തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെടുന്നതുമെല്ലാം ഇപ്പോഴിവിടുത്തെ പതിവ് കാഴ്ചകളാണ്. കഴിഞ്ഞ വർഷം ഇതേ കുഴിയിൽ ബൈക്ക് അപകടത്തിൽപ്പെട്ട് ഒരു പെൺകുട്ടി മരണപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം മണിക്കൂറുകളുടെ ഇടവേളകളിൽ മൂന്നോളം പേരാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. ചെളിവെള്ളം നിറഞ്ഞ കുഴിയുടെ ആഴമറിയാത്തതും കണക്കുകൂട്ടൽ പിഴച്ചു പോകുന്നതുമാണ് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ പ്രധാന കാരണം. ഇങ്ങനെ അപകടങ്ങൾ കൂടി വരികയും കയ്യും കാലും നഷ്ടപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും പലരും കിടപ്പ് രോഗികൾ തന്നെയായി തീരുമ്പോഴും പൊതുജനങ്ങളുടെ ജീവനെ യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ അനാസ്ഥ തുടരുന്ന അധികാരികൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധം പുകയുന്നുണ്ട്. ഓരോ വർഷവും കണ്ണിൽ പൊടിയിടാനെന്ന വണ്ണം റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്താറുണ്ടെങ്കിലും ഇതിന്റെ ഗുണഫലങ്ങൾ ഒരു മാസം പോലും നീണ്ടു നിൽക്കാറില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തിയിലും വലിയ അഴിമതി നടക്കുന്നതായുള്ള പരാതികളും ഉയരുന്നുണ്ട്.
സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി പൂർത്തീകരിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം എൻ്റെ സുഹൃത്ത്, കണ്ണൂരുള്ള സുഹൃത്ത് ബാലികയുടെ മകൾ ബൈക്കിൽ തെറിച്ചു വീണ് മരിച്ചതിന് ശേഷം അതിന് തുടർന്ന് യാതൊരു തരത്തിലുള്ള നടപടി ഉണ്ടായിട്ടില്ല. അധികാരിയുടെ ഭാഗത്തുനിന്നും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടപ്പോൾ ഫണ്ട് ലഭ്യമല്ലാത്തതിനാൽ അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ പ്രയാസമുണ്ട്. പക്ഷെ ഒരു അപഹാസ്യ രീതിയിൽ വലിയൊരു ബോർഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വൻ കുഴികളാണ് ഈ റോഡ് ഇവിടെ ഈ പ്രദേശത്തുള്ളത്, അതുകൊണ്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക, പിന്നെ എന്തിനാണ് റോഡ് നികുതി വാങ്ങിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം അവിടെ വരുന്നുണ്ട്. തീർച്ചയായും.
കുഴികൾ വലുതായതോടെ കാസർഗോഡിന്റെയും മംഗലാപുരത്തു നിന്നുള്ള ചരക്ക് വാഹനത്തിന്റെയും പ്രധാന കവാടമായ ഇവിടെ ഗതാഗതക്കുരുക്കും നാൾക്കുനാൾ കൂടി വരുന്നുണ്ട്. ഏതാണ്ട് ഇതേ അവസ്ഥ തന്നെയാണ് ഉദുമ പള്ളത്തുമുള്ളത്. കുറുകെയുള്ള കലുങ്കിന്റെ മുകളിൽ റോഡിന്റെ ഒത്ത നടുവിലായി കുഴി രൂപപ്പെട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇത് പരിഹരിക്കാൻ അധികാരികൾ മെനക്കെട്ടിട്ടില്ല. മാഷ് ഓഡിറ്റോറിയത്തിന് മുന്നിലായുള്ള റോഡിലാണ് ഏതാണ്ട് 1 മീറ്ററോളം വ്യാസമുള്ള ചതിക്കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കെ കോൺക്രീറ്റും ടാറിങ്ങും പൊടുന്നനെ ഇടിഞ്ഞു താഴുകയായിരുന്നു. സംഭവമറിഞ്ഞയുടൻ ഓടിക്കൂടിയ നാട്ടുകാരും പിന്നാലെയെത്തിയ ഉദുമ ഗ്രാമപഞ്ചായത്ത് അധികാരികളും ബേക്കൽ പോലീസുമെല്ലാം ചേർന്ന് ഇവിടെ അപകട മുന്നറിയിപ്പ് സൂചകങ്ങൾ സ്ഥാപിച്ചെങ്കിലും രാത്രികാലങ്ങളിൽ ഇതത്ര ഫലം കാണുന്നില്ല. കാര്യമൊന്നും അറിയാത്ത ദീർഘദൂര വാഹനങ്ങളെല്ലാം ഇപ്പോഴും ഇതുവഴി തന്നെയാണ് കടന്നുപോകുന്നത്. പകൽ സമയങ്ങളിൽ മിക്ക വാഹനങ്ങളും കുഴിവെട്ടിച്ച് ഇരുഭാഗങ്ങളിലൂടെയും കടന്നുപോകുന്നു.
ജീവൻ പൊലിയുന്നത് കാണാനും കേൾക്കാനും വേണ്ടിയാണോ അടിയന്തരമായി പരിഹരിക്കേണ്ടുന്ന ഈയൊരു അപകടാവസ്ഥയെ അധികാരികൾ ഇപ്പോഴും നിലനിർത്തുന്നതെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നത്.
ഈ അടുത്ത കാലത്ത് നമുക്ക് ഈ മഴക്കാലത്ത് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. kasargod നിന്ന് കാഞ്ഞങ്ങാടൊക്കെ യാത്ര ചെയ്യുമ്പോൾ കുഴികളില്ലാത്ത റോഡിലെ സ്ഥലങ്ങൾ ഏതെന്ന് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി പറ്റാത്ത ഒരു രീതിയിലുള്ള റോഡായി ഇത് മാറിയിരിക്കുകയാണ്. kasargod Chandragiri പാലത്തിൽ ഏറ്റവും വലിയ കുഴികളുള്ള ഒരു പ്രദേശമായി അതിന്റെ 100 മീറ്റർ ചുറ്റളവിൽ തന്നെ ഈ റോഡിലേക്ക് കടന്നു വരുന്ന നമ്മളെ സ്വാഗതം ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഏറ്റവും വലിയ ഗർത്തങ്ങളും കുഴികളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കഴിഞ്ഞ ബുധനാഴ്ച, അതായത് 3-ാം തീയതി നമ്മുടെ ഉദുമയുടെയും അതുപോലെ തന്നെ പാലക്കുന്നിന്റെയും മധ്യഭാഗത്തായി പള്ളം മാഷ് ഓഡിറ്റോറിയത്തിന് മുൻവശത്തായി കൽവേട്ടിൽ ഒരു കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. ആ കുഴി രൂപപ്പെട്ട അപ്പോൾ തന്നെ പഞ്ചായത്ത് അധികാരികളെയും അതുപോലെ തന്നെ PWD അധികാരികളെയും ഒക്കെ നമ്മൾ ഇതിന്റെ വിവരങ്ങളും അതുപോലെ തന്നെ ഇതിന്റെ ആഹുല്യവും അതുപോലെ തന്നെ ഇവിടുത്തെ അപകടാവസ്ഥയും ഒക്കെ വളരെ രീതിയിൽ അവരെ ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ PWD ഉദ്യോഗസ്ഥരടക്കം ഈ സ്ഥലം പരിശോധിക്കുകയും ഇതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവർ ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുകയും എത്രയും പെട്ടെന്ന് തന്നെ ഈ കുഴി അടക്കുകയും അതുപോലെ തന്നെ ഇതിനു വേണ്ട പരിഹാരം നടത്താമെന്ന് പറഞ്ഞ് 2 ഡിവൈഡറുകൾ അല്ലെങ്കിൽ 2 ബാരിക്കേഡുകൾ ഈ സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇന്നും 7 ദിവസം കഴിഞ്ഞും ഇന്നും ആ ബാരിക്കേഡ് മാറ്റാതെ ഇതിന്മേൽ യാതൊരുവിധ നടപടികളും PWDയുടെ ഭാഗത്തുനിന്ന് ഇന്നത്തെ ദിവസം വരെ ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ രാത്രി ചെറിയ ചെറിയ അപകടങ്ങൾ ഈ ബാരിക്കേഡ് തട്ടി നടക്കുന്നുണ്ട്. ഇലക്ട്രിക്കൽ ലൈറ്റ് അതിൽ ഫിറ്റാക്കിയിരുന്നു, അതിപ്പോൾ കാണാനില്ല. വലിയ ഒരു അപകടം കാത്തിരിക്കുകയാണ്. ജനങ്ങളുടെ അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവഹാനി സംഭവിക്കുന്ന രീതിയിലുള്ള അപകടത്തിന് വേണ്ടിയിട്ടാണോ ഈ ഉദ്യോഗസ്ഥർ കാത്തു നിൽക്കുന്നത് എന്നുള്ളൊരു സംശയം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്.
കുഴി രൂപപ്പെട്ടതറിഞ്ഞ് അധികം വൈകാതെ തന്നെ സ്ഥലത്തെത്തിയ പൊതുമരാമത്ത് അധികൃതർക്ക് കാര്യങ്ങൾ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടിരുന്നു. എന്നിട്ടും ഇത് പരിഹരിക്കാത്തതിലും എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് വ്യക്തമാക്കാത്തതിലും ഇവിടെയും ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. തീരദേശത്തെ ഈ സംസ്ഥാനപാതയിലെ അപകടാവസ്ഥകൾക്ക് അറുതി വരുത്താൻ അറിഞ്ഞൊന്നും ചെയ്യാത്ത അധികാരികൾക്കെതിരെ സംയുക്തവും ശക്തവുമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ഓട്ടോ ടാക്സി ജീവനക്കാരും നാട്ടുകാരുമെല്ലാം. News bureau, Uduma.